ത്രിയേക ദൈവത്തിന് സ്തുതി. വലിയ നോമ്പിന്റെ 17-ാം ദിവസമായ ഇന്ന് അഗണ്യമായ ഭക്തിയെക്കുറിച്ച് ധ്യാനിക്കാം. പ്രതിഫലമൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹിക്കുവാനും സേവിക്കുവാനുമുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയാണ് അതെന്ന് പറയാം. സ്നേഹത്തിന്റെ ഹൃദയമിടിപ്പുണ്ടതിൽ. ദൈവത്തിന് എന്റെ ജീവിതത്തിൽ ഒരു വലിയ സ്ഥാനമുണ്ട് എന്ന ചിന്ത നമ്മുടെ ഉള്ളിൽ ഊട്ടിയുറപ്പിക്കുന്നതാണ് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വേദഭാഗം. കർത്താവിന്റെ യെരൂശലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തിന് തൊട്ടു മുൻപ് താൻ ബഥാനിയയിലെത്തി. അവിടെ ഒരുക്കിയ വിരുന്നിൽ പന്തിക്കിരിക്കുമ്പോൾ ലാസറിന്റെ സഹോദരി മറിയ വിലയേറിയ സ്വച്ഛജടാമാംസ തൈലം കൊണ്ടുവന്ന് യേശുവിന്റെ കാലിൽ പൂശി മുടികൊണ്ട് തുവർത്തി. തനിക്ക് വചനത്തിന്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കി തന്ന, തന്റെ സഹോദരനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ച കർത്താവിനോടുള്ള അഗണ്യമായ ഭക്തിയും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക എന്നതിന്റെ അർത്ഥവും വ്യക്തമാക്കി തരികയാണ് അവൾ തന്റെ പ്രവൃത്തികളിലൂടെ. യേശുവിന്റെ ശിഷ്യനായ ഇസ്കരിയോത്ത യൂദ ഇതിനെ വിമർശിക്കുന്നുണ്ട്. അതിന്റെ വിലയാണ് അവന്റെ പ്രശ്നം. 300 വെള്ളിക്കാശ് നിസ്സാര തുകയല്ല, ഒരുവന്റെ ഒരു വർഷത്തെ അധ്വാനത്തിനുള്ള പ്രതിഫലമാണ്. അത്രയും കാശ് മുടക്കി യേശുവിന്റെ കാൽപാദം നനയ്ക്കുന്നതിനേക്കാളും ദരിദ്രർക്ക് നൽകുന്നതാണ് നല്ലത് എന്നാണ് അവന്റെ പക്ഷം. എന്നാൽ അവന്റെ മനസ്സിൽ ദോഷവിചാരമായിരുന്നുവെന്ന് യോഹന്നാൻ തന്നെ വ്യക്തമാക്കുന്നു. യേശു മറിയയെ ന്യായീകരിച്ച് സംസാരിക്കുന്നുണ്ട് അവിടെ. പുരാതന കാലത്ത് രാജാക്കന്മാരെയും പ്രഭുക്കന്മാരെയും ഒക്കെ അഭിഷേകം ചെയ്യാനായി സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിച്ചിരുന്നു. അതുപോലെ യഹൂദന്മാർ മരിച്ചവരെ അടക്കം ചെയ്യുന്നതും സുഗന്ധദ്രവ്യങ്ങളിൽ പൊതിഞ്ഞായിരുന്നു. തന്റെ ക്രൂശുമരണം അടുത്തിരിക്കുന്നുവെന്ന തിരിച്ചറിവുകൊണ്ടാകാം അവൾ തന്റെ ശവസംസ്കാരത്തിനായാണ് ഇപ്രകാരം ചെയ്തത് എന്ന് യേശു പറയുന്നത്. ദരിദ്രരെ സഹായിപ്പാനുള്ള അവസരങ്ങൾ ഇനിയും ലഭ്യമാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ യേശു സ്നേഹിച്ച രണ്ടുപേരുടെ വ്യത്യസ്തമായ സ്നേഹവും ഭക്തിയും കാണുന്നുണ്ട്. മറിയ കർത്താവിനു വേണ്ടി വിലയേറിയ ഒരുക്കമാണ് നടത്തിയത്. അവന്റെ അടക്കത്തിനായി തന്റെ ഒരു വർഷത്തെ അധ്വാനം മുഴുവനും നൽകുന്നു, അതും പൂർണ്ണ മനസ്സോടെ. സമ്പൂർണമായ ഒരു ആരാധനയുടെ അനുഭവം. യൂദായും യേശുവിന്റെ സ്നേഹിതനാണ്, കൂടെ നടക്കുന്നവനാണ്. പക്ഷേ എല്ലാ ബന്ധങ്ങളെയും പണം കൊണ്ട് അളക്കുന്നവൻ. യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ 30 വെള്ളിക്കാശാണ് കണക്ക് പറഞ്ഞു വാങ്ങിയത്. എനിക്ക് എന്ത് പ്രയോജനം കിട്ടും എന്ന് നോക്കി സ്നേഹിക്കുന്നവൻ. ഇങ്ങനെ സ്നേഹവും ഭക്തിയുമൊക്കെ പ്രതിഫലവും പ്രകടനവുമായി മാറുന്ന കാലത്ത് പ്രതിഫലേച്ഛയില്ലാതെ എങ്ങനെ സ്നേഹിക്കാമെന്ന് കാട്ടിത്തരുന്നു മറിയ.
മറ്റുള്ളവരുടെ വിമർശനത്തിൽ നിയന്ത്രിക്കപ്പെട്ടു പോകേണ്ടതല്ല നമ്മുടെ ആരാധനകളൊന്നും. പിതാവായ ദൈവത്തിന് നാം എന്താണ് നൽകേണ്ടത്, എങ്ങനെയാണ് നൽകേണ്ടത് എന്നൊക്കെ നാമും പലപ്പോഴും ചിന്തിച്ചേക്കാം. നമുക്കുള്ളതിൽ ഏറ്റവും മികച്ചത് സ്വീകരിപ്പാൻ യോഗ്യനാണ് കർത്താവ് എന്ന തിരിച്ചറിവാണ് ഉണ്ടാകേണ്ടത്. ഉൽപ്പത്തി പുസ്തകത്തിൽ സഹോദരങ്ങളായ കയീനും ഹാബേലും യഹോവയ്ക്ക് വഴിപാടർപ്പിക്കാൻ പോയത് കാണുന്നുണ്ട്. രണ്ടുപേരും ഒരേ കാര്യത്തിനാണ് പോയത്, പക്ഷേ പ്രതിഫലം വ്യത്യസ്തമാണ്. എന്തുകൊണ്ടാണ് ഒരാളുടെ ബലിയിൽ പ്രസാദിച്ചതെന്നും മറ്റേയാളെ തഴഞ്ഞതെന്നും വേദപുസ്തകം വ്യക്തമാക്കുന്നില്ല. പക്ഷേ യഹോവ കയീനോട് ചോദിക്കുന്നുണ്ട്, നീ നന്മ ചെയ്യുന്നുവെങ്കിൽ പ്രസാദമുണ്ടാകയില്ലയോ എന്ന്. നൽകുന്ന വസ്തുവിന്റെ വലിപ്പമോ ചെറുപ്പമോ വിലയോ ഒന്നുമല്ല, നൽകുന്ന മനസ്സിന്റെ അവസ്ഥയാണ് പ്രധാനം. പൂർണ്ണ മനസ്സോടെയാവണം നാം നൽകേണ്ടത്. അഗണ്യമായ ഭക്തിയും സ്നേഹവും പ്രദർശിപ്പിക്കുന്നതിന്റെ അനേക ഉദാഹരണങ്ങൾ വേദപുസ്തകം കാട്ടിത്തരുന്നുണ്ട്. ഇതാ ഞാൻ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് മറിയ ദൈവസന്നിധിയിൽ തന്നെ തന്നെ അർപ്പിക്കുന്നുണ്ട്. രണ്ട് കാശിട്ട ദരിദ്രയായ വിധവയെ കർത്താവ് ശ്ലാഘിക്കുന്നു. തന്റെ ഇല്ലായ്മയിലും തനിക്കുള്ളതെല്ലാം കർത്താവിനായി സമർപ്പിച്ചവൾ. ദിനവൃത്താന്തം ഒന്നാം പുസ്തകം 29-ാം അധ്യായത്തിൽ ശലോമോൻ പണി കഴിപ്പിക്കുന്ന ദൈവാലയത്തിനു വേണ്ടിയുള്ള ധനസമാഹരണത്തിൽ ദാവീദ് രാജാവും മറ്റനേകരും മനഃപൂർവ്വ ദാനങ്ങളെ കൊണ്ടുവന്നതായി കാണുന്നു. അതിന്റെ 14-ാം വാക്യത്തിൽ ദാവീദ് ഇപ്രകാരം പറയുന്നു, സകലവും നിങ്കൽ നിന്നല്ലോ വരുന്നത്, നിന്റെ കയ്യിൽ നിന്ന് വാങ്ങി ഞങ്ങൾ നിനക്ക് തന്നതേയുള്ളൂ എന്ന്. ദൈവം തന്നതല്ലാതെ ഒന്നുമില്ല എന്ന് തുറന്ന് സമ്മതിക്കുമ്പോൾ, നമുക്കുള്ളതിനെ ദൈവത്തിനായി ചെലവഴിക്കുമ്പോൾ സമ്പൂർണ്ണ സമർപ്പണവും ഭക്തിയും സ്നേഹവുമെല്ലാം വെളിപ്പെടുന്നു. കർത്താവ് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് മറിയയെ പോലെ അഗണ്യമായ ഭക്തിയാണ്. ദൈവത്തോടുള്ള ഭക്തി നോമ്പിലോ പ്രാർത്ഥനയിലോ കാണിക്കയിലോ ആരാധനയിലോ മാത്രം ഒതുങ്ങുന്നതല്ല. അന്ത്യന്യായവിധിയെക്കുറിച്ച് പറയുമ്പോൾ കർത്താവ് ഓർമ്മിപ്പിക്കുന്നുണ്ട്, എന്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തനെ നിങ്ങൾ ചെയ്തിടത്തോളമെല്ലാം എനിക്ക് ചെയ്തുവെന്ന്. അതേ പ്രിയരെ, ആവശ്യത്തിലിരിക്കുന്നവരെ സഹായിക്കുമ്പോൾ, വീഴുന്നവർക്ക് താങ്ങാവുമ്പോൾ, രോഗത്തിലും വാർദ്ധക്യത്തിലും ഏകാന്തതയിലുമൊക്കെ ആയിരിക്കുന്നവരെ സന്ദർശിക്കുമ്പോൾ, അനാഥരെ ഒന്ന് ചേർത്തണയ്ക്കുമ്പോഴൊക്കെ ദൈവത്തോടുള്ള അതുല്യമായ സ്നേഹമാണ് നാം പങ്കുവയ്ക്കുന്നത്. പിതാവായ ദൈവത്തിന് മുമ്പാകെ ശുദ്ധവും നിർമ്മലവുമായ ഭക്തിയോ അനാഥരെയും വിധവമാരെയും അവരുടെ സങ്കടത്തിൽ ചെന്ന് കാണുന്നതും ലോകത്താലുള്ള കളങ്കം പറ്റാതവണ്ണം തന്നെത്താൻ കാത്തുകൊള്ളുന്നതും ആകുന്നുവെന്ന് യാക്കോബ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തെ മറന്ന് ജീവിച്ച കുറവുകളെ നമുക്ക് ഏറ്റുപറയാം. ഞങ്ങളുടെ പ്രാർത്ഥനകളിൽ, ആരാധനകളിൽ കർത്താവിന് പ്രാധാന്യം നൽകാതെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകിയ കുറവിനെ ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അവസരങ്ങളുണ്ടായിട്ടും സഹോദരങ്ങളെ സ്നേഹിക്കാതെ കരുതാതെ സ്വാർത്ഥരായി തീർന്നിട്ടുണ്ട് എന്ന് സമ്മതിക്കാം. ഞങ്ങളുടെ ജീവനും ജീവിതവും ദൈവിക ദാനമാണെന്നത് മറന്ന് ഭക്തിഹീനരായി ജീവിച്ചു പോയത് ക്ഷമിക്കണമേ എന്നപേക്ഷിക്കാം. തീർച്ചയായും കർത്താവ് നമ്മുടെ സമർപ്പണത്തെ അംഗീകരിക്കും. നമുക്കുള്ളതിനെ സൗരഭ്യവാസനയായി തിരുമുമ്പിൽ സമർപ്പിക്കാം. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ, സങ്കടത്തോടെ അരുത്, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. ഞങ്ങളുടെ സൃഷ്ടാവായ ദൈവമേ, തിരുമുൽക്കാഴ്ചയുമായി തിരുസന്നിധിയിലേക്ക് അടുത്തു വരുന്നു. നീ തന്നതല്ലാതെ ഞങ്ങൾക്കൊന്നുമില്ല എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. നിന്നിലുള്ള പൂർണ്ണ ഭക്തിയോടെ സ്തുതിപ്പാനും ആരാധിപ്പാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സമസൃഷ്ടികളിൽ ദൈവത്തെ ദർശിച്ച് അവരെ കരുതുവാനും സ്നേഹിപ്പാനും ദൈവഹിതപ്രകാരം ജീവിക്കുവാനും ഇടയാക്കണമേ. ആമേൻ.